നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. കേരളക്കര ഒന്നടങ്കം കാത്തിരിക്കുകയാണ് വി എസ് അച്യുതാനന്ദന്റെ ആരോഗ്യനിലയിലെ മാറ്റം. ഇത് കേരളത്തെ ഒന്നടങ്കം ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ അവസ്ഥ ഇതുവരെയും മാറ്റം വന്നിട്ടില്ല. മെച്ചമുണ്ടായിരുന്നെങ്കിലും പിന്നീട് ഗുരുതരമായി തുടരുകയാണ്. അദ്ദേഹത്തെക്കുറിച്ചുള്ള വാക്കുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അദ്ദേഹം ഇവിടെ ഉണ്ടെന്ന തോന്നൽ മതി എന്നെപ്പോലെ പതിനായിരങ്ങൾക്ക് ധൈര്യം പകരാനെന്ന് മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ ആരോഗ്യനില മെച്ചപ്പെടുന്നതിൽ പ്രതീക്ഷ പകർന്നുകൊണ്ട് സന്തത സഹചാരിയായിരുന്ന എം സുരേഷിന്റെ കുറിപ്പാണിപ്പോൾ പുറത്തു വരുന്നത്. വി എസ് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ പേഴ്സണൽ സ്റ്റാഫിലുണ്ടായിരുന്നവർ എസ് യു ടി ആശുപത്രിക്ക് മുന്നിൽ ദിവസങ്ങളിലായി പ്രിയ സഖാവിന്റെ ആരോഗ്യ വിവരങ്ങൾ തിരക്കി കൂട്ടിയിരിക്കുകയാണ്. ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ട് പന്ത്രണ്ടാം നാൾ യന്ത്രസഹായമില്ലാതെ ശ്വസിക്കാൻ വി എസിന് കഴിഞ്ഞുവെന്ന് സുരേഷിന്റെ കുറിപ്പിൽ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഇങ്ങനെ: ഇല്ല, വിട്ടുപോകില്ല. കേരളത്തിന്റെ കാവലാണ് അയാൾ. ഇന്നേക്ക് പന്ത്രണ്ടാം നാൾ ശ്വസന പ്രക്രിയ യന്ത്രസഹായമില്ലാതെ തനിക്കാവും എന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്നു സഹ വി എസ്. പരിശോധിച്ച ഡോക്ടർമാരൊക്കെയും അത്ഭുതപ്പെടുത്തിയ സഖാവ് പണ്ടൊരു യാത്രയിൽ എന്നോട് പറഞ്ഞത് തികട്ടി വരുന്നു. ചത്തെന്ന് കരുതി ചാക്കിൽ കെട്ടി ഉപേക്ഷിക്കാൻ പോയ പോലീസ് മൃതശരീരം കുഴിച്ചിടാൻ സഹായത്തിനായി കൂടെ കൂട്ടിയ മോഷണക്കേസ് പ്രതി കള്ളൻ കോലപ്പൻ പോലീസ് ജീപ്പിലെ ചാക്കിൽ അനക്കം ശ്രദ്ധയിൽപ്പെടുത്തിയതും കള്ളൻ കോലപ്പന്റെ ശാസനവും വഴങ്ങി പോലീസ് അടുത്തുള്ള ആശുപത്രിയിലേക്ക് എത്തിച്ചതും ഡോക്ടർമാർ പോലീസ് ഇൻസ്പെക്ടറെ കണക്കിന് ശകാരിച്ചതുമൊക്കെ വി എസ് പറയുമ്പോൾ ആ കണ്ണുകളിൽ ഞാൻ കണ്ടത് പോരാളിയുടെ പുനർജന്മത്തിന്റെ കനലാണ്. ഇപ്പോഴത്തെ ആശുപത്രിവാസത്തിന്റെ തുടക്കം ശ്വാസം നിലച്ച വി എസ് തിരിച്ചു വന്നതിന്റെ അസാധ്യ മനക്കരുത്തിന്റെയും പോരാട്ടവീര്യത്തിന്റെയും ഒരു അത്ഭുത കഥ തന്നെയാണ്. അരമണിക്കൂറിലേറെ സി പി ആർ കൊടുത്താലാണ് സഖാവ് തിരിച്ചെത്തിയത്. അതാണ് യഥാർത്ഥ പോരാളിയുടെ ചങ്കുറപ്പ്. കാരിരുമ്പിന്റെ ചങ്ക്, ഒറ്റ ചങ്ക്. ഇപ്പോഴും എസ് യു ടി ആശുപത്രിയുടേതായ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു സഖാവിന്റെ തിരിച്ചുവരവിനായി. അദ്ദേഹം ഇവിടെ ഉണ്ടെന്ന തോന്നൽ മതി എന്നെപ്പോലെ പതിനായിരങ്ങൾക്ക് ധൈര്യം പകരാൻ. മണ്ണിനും മനുഷ്യനും കാവലായി അദ്ദേഹം ഇവിടെ ഉണ്ടാവണം. ആശുപത്രിയിലെത്തുന്ന ആളുകൾ പലതരമാണ്, ചിലർ ബോധ്യപ്പെടുത്തുന്നു.